വളരെ വിഷമത്തോടെ തന്നെ പറയേണ്ടതുണ്ട്, ഇനി അർജുന്റെ ജീവനോടെയുള്ള മടങ്ങിവരവ് വളരെ അസാധ്യം തന്നെയാണ്. കാരണം ഏറ്റവും അവസാനം ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ലോറിയുടെ സാന്നിധ്യവും ലോറിക്കകത്ത് അർജുനുണ്ടോ എന്ന സംശയങ്ങളും ഒക്കെ തുടരുന്നു. കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ലോറിയുടെ ക്യാബിനകത്ത് ഉണ്ടെന്ന് ഉറപ്പില്ലെന്നാണ് retired major general Indrabalan Nambiar പറയുന്നത്. അർജുന് വേണ്ടിയുള്ള രക്ഷാദൗത്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ചു ചേർന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുകയുണ്ടായത്. ഉത്തരകന്നഡ കളക്ടർ, സ്ഥലത്തെ പ്രതിനിധികൾ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. അതേസമയം മൂന്നിടത്തിലായിട്ടാണ് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയതെന്നും ഇന്ദ്രബാലൻ പറഞ്ഞു. എന്നാൽ ലോറിയുടെ ഉള്ളിൽ മനുഷ്യ സാന്നിധ്യം ഉണ്ടെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ലോറി, ക്യാബിൻ, ടവർ, ഡിവൈഡിംഗ് എന്നിവയുടെ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഇതൊക്കെ കണ്ടെത്തിയത്. പ്രദേശത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിലുള്ള തിരച്ചിൽ അസാധ്യമായി മാറിക്കഴിഞ്ഞു. പുഴയിൽ ഇറങ്ങാനും സാധിക്കുന്നില്ല. കൂടുതൽ ഒഴുക്കുണ്ടെങ്കിൽ പുഴയിൽ ഇറങ്ങാനാകില്ല എന്ന് പറഞ്ഞിരുന്നു. കാരണം അത് ആത്മഹത്യാപരമാണ്. ഏത് തരത്തിലുള്ള തിരച്ചിലിനും ദൗത്യസംഘം തയ്യാറാണ്. ഡൈവിംഗ് സംഘത്തിന് ആവശ്യമായ വിവരങ്ങൾ നൽകാനാണ് ശ്രമിക്കുന്നത്. അർജുന്റെ ലോറിയിലെ കെട്ടുപൊട്ടി തടികൾ നദിയിൽ വീണുപോയിട്ടുണ്ട്. എന്നാൽ ക്യാബിൻ വിട്ടുപോകാൻ സാധ്യതയില്ല. മണ്ണിടിച്ചിലിൽ ക്യാബിൻ വിട്ടുപോകാൻ സാധ്യത കുറവാണ്. മെഴ്സിഡസിലെ വിദഗ്ധരുമായി വരെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അവർ ക്യാബിൻ വിട്ടുപോകാനുള്ള സാധ്യത ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും ഉറപ്പിച്ചല്ല പറയുന്നത്, സാധ്യതകൾ മാത്രമാണെന്നും ഇന്ദ്രബാലൻ പറഞ്ഞു. ട്രക്കിലുണ്ടായിരുന്ന നാനൂറ് തടികളെ കുറിച്ചാണ് ദൗത്യസംഘത്തിന് സംശയമുണ്ടായിരുന്നത്. എന്നാൽ മരത്തടികൾ കുറേയേറെ കരക്കടിഞ്ഞിട്ടുണ്ടെന്ന് ഇന്ദ്രബാലൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ചില സംശയങ്ങളും ഉയർന്നിരുന്നു. ലക്ഷ്മണന്റെ ദാബയിൽ അർജുൻ ഉണ്ടായിരുന്നു എന്ന സംശയങ്ങളാണ് പിന്നീട് വന്നത്. അതുകൊണ്ട് തന്നെ ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഇല്ലായിരുന്നു എന്നൊരു സാധ്യത അവർ പറയുന്നുണ്ട്. ഇപ്പോൾ സ്കാനിങ്ങിൽ കൂടി ഒരു മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ സാധിക്കാത്തതുകൊണ്ട് അർജുൻ ക്യാബിനിൽ ഇല്ലായിരുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ലക്ഷ്മണന്റെ ദാബയിൽ ദോശ ഓർഡർ ചെയ്തതിൽ ഒരാൾ അർജുനാണോ എന്ന സംശയങ്ങൾ ഉയരുന്നുണ്ട്. കടയിരുന്ന സ്ഥലത്ത് പരിശോധന നടക്കുന്നുണ്ട്. മൂന്ന് പേർക്ക് വേണ്ടിയുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രക്കിനകത്ത് തന്നെ അർജുൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ നൽകുന്നത്. അർജുനായി ഇന്നും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അർജുൻ ലോറിക്കകത്താണോ പുറത്താണോ എന്നതാണ് ഏറ്റവും വലിയ സംശയം. തടികൾ ഒഴുകിപ്പോയതിനു ശേഷമാകും ലോറി മുങ്ങിയത്. അർജുൻ ലോറിക്ക് അകത്താണോ പുറത്താണോ എന്ന് ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ല. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളതെന്നും ദൗത്യസംഘം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പതിനെട്ട് ഇരുപതടി വരെ താഴ്ചയിലാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ലോറി കണ്ടെത്തിയ ഭാഗത്ത് അടിയൊഴുക്ക് കുറയ്ക്കാനായി കൂടുതൽ ഭാഗങ്ങളിൽ ഡ്രഡ്ജിംഗ് നടത്തുകയാണെന്ന് കളക്ടർ ലക്ഷ്മിപ്രിയ പറയുകയും ചെയ്തിരുന്നു.